إلى حضرة سيدنا وحبيبنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ആ ലൈവിലുള്ള ആളുകളെ ഒന്ന് ക്ലിയർ ഉണ്ടോ എന്നുള്ളത് അറിയിക്കുക കേട്ടോ ഇൻഷാ അല്ലാഹ്. വിശുദ്ധ ഖുർആന്റെ പാരായണം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മുടെ പ്രേക്ഷകർ. അല്ലാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം ചെറിയ ഒരു തജ്വീദ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം അൻപതിൻ്റെ അടുത്ത ആളുകൾ അതിന് മറുപടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പറഞ്ഞിരുന്നു നറുക്കെടുപ്പിലൂടെ വിജയികളെ പ്രഖ്യാപിക്കുമെന്ന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നറുക്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുമ്പ് പിന്നെ നമ്മൾ പറഞ്ഞ ഡേറ്റിൻ്റെ ഉള്ളിൽ തന്ന ആളുകളുടെ പേരുകൾ വായിക്കുകയാണ്. പേര് ഇതെല്ലാം ശരിയായതെല്ലാം ഇൻഷാ അല്ലാഹ് ശരിയായത് ഞാൻ പിന്നെ വായിക്കും. ഒന്ന് ആയിഷ കെ, രണ്ട് റുക്കിയ അഷ്റഫ്, മൂന്ന് ഹാജിറ ഷെരീഫ്, നാല് അഫ്സാന, അഞ്ച് മുഹമ്മദ് ഹുബൈബ്, ആറ് ആമിന, ഏഴ് ആമിന പൂനൂര്, അതുപോലെ തന്നെ എട്ട് ഖദീജ പടിക്കൽ, ഒമ്പത് അമീൻ എറണാകുളം, പത്ത് സുലൈമാൻ, അതുപോലെ തന്നെ പതിനൊന്ന് ആദിയ ഫാത്തിമ, പന്ത്രണ്ട് നഫീസ, പതിമൂന്ന് ലൈല തിരൂർ, അതുപോലെ തന്നെ സുബൈദ ഹംസ, പിന്നെ ആയിഷ സനോഫർ, ആയിഷ പൂനൂര്, ലൈല താമരശ്ശേരി, സബീദ, അതുപോലെ തന്നെ സൗദ ബീവി, പിന്നെ ഹാദിയ ബിന്ത് സജീർ, പിന്നെ ഒരു നൂറ്റി ഇരുപത് നമ്പറുള്ള ഒരാൾ, പിന്നെ ലാസ്റ്റ് നൂറ്റി ഇരുപത്, പിന്നെ എന്ത് ചെയ്തിട്ടില്ല, പിന്നെ അതിൽ പത്തിൽ രണ്ടുള്ളൂ മാർക്ക് ഇൻഷാ അല്ലാ. സാജിദ സാലിം, അതുപോലെ തന്നെ Ummu Salama, Khamarunnisa M E, Muhammad Ameen V, Mufassira, അതുപോലെ തന്നെ റംല റിഷാന, റംല റിഷാന എന്ന് പറഞ്ഞ ഒരാളാണ്. പിന്നെ അതുപോലെ തന്നെ ഐസ, സുലീഹ, Misiriya, Hajara, Safiya, Fathima P K, Raihanath, Fathima Nabeesa, Subaida, Umaimath Thamarassery, Rashida, Noufal, Jasmine, Muhammad Hashir P, Subaida Kanhangad. ഇവരാണ് നമുക്ക് തന്ന ലിസ്റ്റുകൾ. ഇൻഷാ അല്ലാ അതിൽ നിന്ന് പത്തിൽ പത്ത് മാർക്ക് വാങ്ങിയവർ പിന്നെ ബാക്കിയുള്ള എവിടെയാണ് പിഴച്ചതെന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് ചോദിച്ചാൽ മതി. ഇൻഷാ അല്ലാ പിന്നെ പറഞ്ഞു തരുന്നതാണ്. പത്തിൽ ഒമ്പത് കിട്ടിയ ആളുകളൊക്കെ ഉണ്ട്. പത്തിൽ പത്ത് കിട്ടിയ ആളുകളെ പേരാണ് വായിക്കുന്നത്. അവരെന്നാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. ആ ലൈവിലുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കാണുന്ന ആളുകൾ പിന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. എന്താ അവസ്ഥ, ക്ലിയർ ഉണ്ടോ? ഒന്നാമത് എനിക്ക് ലൈവിൽ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ഇൻഷാ അല്ലാ ഏതായാലും ഉള്ള റേഞ്ച് വെച്ചുകൊണ്ട് ഇന്ന് നറുക്കെടുക്കുന്നതാണ്. പിന്നെ നമ്മുടെ വിശുദ്ധ ഖുർആൻ്റെ ക്ലാസ് സ്ഥിരമായി കേൾക്കുന്ന ഒരു സഹോദരൻ, നൗഫൽ എന്ന് പറയുന്ന സഹോദരൻ, പുത്തനത്താണിയിലാണ് സ്ഥലം, വിദേശത്ത് ജോലി ചെയ്യുന്ന സഹോദരനാണ്. അദ്ദേഹം നമ്മുടെ പിന്നെ ഈ പ്രൈസ് ചെറിയൊരു പ്രൈസാണെങ്കിലും ഞാൻ കൊടുക്കാൻ ഏറ്റതായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞു പ്രശ്നമില്ല, ഞാൻ ഏറ്റെടുത്തോളാം, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ അത് കിട്ടുന്ന ആളുകൾക്ക് അത് അയച്ചു തരുന്നതാണ്. ആ സഹോദരന് നൽകിയ സഹോദരന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ ജോലിയിലും ആരോഗ്യത്തിലും കുടുംബത്തിലൊക്കെ അതുപോലെ തന്നെ മക്കളിലും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്ത് ഉദ്ദേശം വെച്ച് നൽകിയാലും വിശുദ്ധ ഖുർആൻ്റെ മനോഹരമായ ആ ഒരു വിശുദ്ധ ഖുർആൻ്റെ ആ ഒരു ക്ലാസ് എന്ന് കരുതിയത് കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പഠിക്കുക എന്നുള്ളതാണല്ലോ, പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ മഹത്തായ ഒരു കാര്യം, ആ ഒരു സംരംഭം ആയതുകൊണ്ടാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൽ നിന്ന് പരിപൂർണമായിട്ടും കബൂൽ ചെയ്ത് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് അവസാനം ദുആ ചെയ്യാം. അപ്പോൾ പേര് വായിക്കുകയാണ്. പത്തിൽ പത്ത് കിട്ടിയ ആളുകളാണ് റുക്കിയ അഷറഫ്, ഹാജിറ ഷെരീഫ്, അതുപോലെ തന്നെ മുഹമ്മദ് ഹുബൈബ്. ഏതെങ്കിലും ഒന്ന് വിട്ട് അറിയാതെ വിട്ടുപോയാൽ നിങ്ങൾ ക്ഷമിക്കണം ഇൻഷാ അള്ളാഹ്. കഴിവിൻ്റെ പരമാവധി ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ മുഹമ്മദ് ഹുബൈബ്, ആമിന തൊള്ളായിരത്തി എൺപത് എന്നുള്ള നമ്പറുള്ള, അതുപോലെ തന്നെ ആമിന പൂനൂര്, ഖദീജ പടിക്കൽ, പിന്നെ അമീൻ എറണാകുളം, പിന്നെ നഫീസ, അതുപോലെ തന്നെ ലൈല തിരൂർ, പിന്നെ സുബൈദ ഹംസ, ആയിഷ സനോഫർ, പിന്നെ ലൈല താമരശ്ശേരി, ജബീദ. ഇതൊക്കെ ഞാൻ അവരോട് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ക്ലിയർ ആണെന്നുള്ളത് ഇൻഷാ അള്ളാ. പിന്നെ ആയിഷ പൂനൂര്, അല്ല ആയിഷ പൂനൂരില്ല, സോറി, ആയിഷ പൂനൂരിന് പത്തിൽ ഒമ്പതാണ്. ലൈല താമരശ്ശേരി, ജബീദ, സൗദ ബീവി, ഹാദിയ ബിന്ത് സജീർ, പിന്നെ സാജിദ സാലിം, ഉമ്മു സലമ, ഖമറുന്നീസ, മുഹമ്മദ് അമീൻ വി, അതുപോലെ തന്നെ റംല റിഷാന. നമ്മളിതൊക്കെ നടത്തുന്നത് എന്തിനാ വെച്ചാൽ പിന്നെ വിശുദ്ധ ഖുർആനാണല്ലോ. അപ്പോൾ ഒരു ആവേശം, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു ആവേശം, അതുപോലെ തന്നെ ഈ കുട്ടികളാണെങ്കിലും അല്ലെങ്കിലും നമുക്കൊരു ആവേശമാണല്ലോ നമ്മളെ പേരൊക്കെ ഇങ്ങനെ വായിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു നിലക്കാണ്. അപ്പോൾ പഠിക്കുന്ന ആളുകൾ അതിനിപ്പോൾ പ്രായം വിശുദ്ധ ഖുർആനിൻ്റെ ക്ലാസ് ആയതുകൊണ്ട് അതിന് പ്രായവ്യത്യാസമൊന്നുമില്ല. അത് നമ്മൾ മരണം വരെ പഠിച്ചാലും തീരൂല. അള്ളാഹു തആല നമുക്ക് ഖുർആനിലായിക്കൊണ്ടുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ Misiriya E K, Hajara C P, Safi, പിന്നെ സഫിയ എന്നുള്ളത് പത്തിൽ ഒമ്പതാണ്. Fathima P K, Fathima Nabeesa, Subaida K V, Umaimath Thamarassery, Rashida Noufal, Jasmine, Muhammad Hashir, Sauda Kanhangad. നേരത്തെ വായിച്ച നൗഫൽ എന്ന് നൗഫൽ എന്ന സഹോദരൻ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനും പത്തിൽ പത്താണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് തന്നെ കിട്ടുകയാണെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഭാഗ്യമാണ്. കാരണം അദ്ദേഹം നൽകുകയും അതിൻ്റെ കൂലി അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് തിരിച്ചു കിട്ടാൻ ഡബിൾ കൂലിയാണ്. ഇപ്പോൾ നമ്മൾ കടം കൊടുത്താലൊക്കെ ഉണ്ടല്ലോ, കടം കൊടുത്താൽ ഒരാൾക്ക് നമ്മൾ കടം കൊടുക്കുകയാണെങ്കിൽ അത് കടം കൊടുത്ത കൂലി നമുക്ക് കിട്ടും ചെയ്യും, അയാൾ തിരിച്ചു തരും ചെയ്യും. ഇപ്പം നമുക്ക് എന്താണ്, രണ്ട് കൂലിയാണ്, പൈസ കിട്ടും ചെയ്ത് ഡബിൾ ലാഭമാണ്. അതുപോലെ അതുപോലെ തന്നെ രണ്ട് പ്രാവശ്യം കടം കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യം സ്വതക്ക് കൊടുത്ത കൂലി കിട്ടുന്ന, അപ്പോൾ അതും വലിയ ലാഭമാണ്. അപ്പോൾ നമുക്ക് വെറുതെ കിട്ടണ ലാഭം. അപ്പോൾ ആ സഹോദരനും പങ്കെടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാ. അത് പിന്നെ ഞാൻ അദ്ദേഹം വാങ്ങുക, ഞാൻ അദ്ദേഹം അത് അഥവാ ഞാൻ അദ്ദേഹത്തിന് കിട്ടിയാൽ അദ്ദേഹം വാങ്ങുകയില്ല എന്നുള്ള വേറെ വിഷയം ഇൻഷാ അല്ലാ. പിന്നെ അപ്പോൾ ഇതാണിപ്പോൾ പത്തിൽ പിന്നെ ലിസ്റ്റ്. ഇനി ഏതെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ക്ലിയർ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പം പേര് വായിച്ചല്ലോ. ഇതാ ഇതാണ് നമ്മളെ പാത്രം. പാത്രത്തിലൊന്നുമില്ല, ഒന്ന് ശരിക്കും നോക്കിക്കളി. റാഷിദ അറുന്നൂറ്റി എൺപത്തൊന്ന്, Sauda B V, Muhammad Ameen V, Misiriya E K. ഇൻഷാ അല്ലാ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു മാസത്തിൽ ചെറിയ ഇതുപോലത്തെ ഒരു കോമ്പറ്റീഷൻ നടത്തണം ഇൻഷാ അല്ലാ. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ പങ്കെടുക്കുക, അതുപോലെ തന്നെ പിന്നെ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതല്ല കേട്ടോ വിശുദ്ധ ഖുർആൻ്റെ ക്ലാസ്. പേര് കാണുന്നില്ലേ? ഖദീജ പഠിക്കൽ, സുബൈദ K V, Sajida Salim, Noufal അല്ല ഇത് നബീസ നഫീസ നാനൂറ്റി എഴുപത്തിരണ്ട് എന്നുള്ള നമ്പറുള്ള, ഉമ്മ സലമ, Muhammad Hashir P, Kamarunnisa M E, Hajara C P, Noufal Puthanathani, ഇതാണ് നേരത്തെ പറഞ്ഞ സഹോദരൻ. ലൈല താമരശ്ശേരി, റുക്കിയ അഷ്റഫ് കയ്യാനായി, ഫാത്തിമ നബീസ, ജാസ്മിൻ. ഇതൊക്കെ ഇന്നലെ പേര് വായിച്ചതാണ്, പിന്നെ റേഞ്ച് കട്ടായി പോയതാ. അമീൻ എറണാകുളം, ഉമൈമത്ത് താമരശ്ശേരി. ഇന്നലെ ലൈവിലുണ്ടെങ്കിൽ ഇന്നലെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇരുപത്തി മൂന്ന് മിനിറ്റ് ഉണ്ടായിരുന്നു, അതിൽ മൂന്ന് മിനിറ്റാണ് കിട്ടിയത്. ആമിന തൊള്ളായിരത്തി അമ്പത്, ഹാദിയ ബിന്ത് സജീർ, ആമിന പൂനൂര്. ആ കാണുന്ന ആളുകൾ വെറുതെ ഇങ്ങനെ ഇരിക്കണ്ട, ഒരു ലൈക്കാണ് കൊടുത്താളി. റിഷാന, റിഷാന അല്ലേ, റംല റിഷാന, ഫാത്തിമ P K. ഇൻഷാ അല്ലാ അതുപോലെ തന്നെ നമ്മളെ ചെറിയ മക്കൾക്ക് വേണ്ടി ഒരു പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഒരു ചെറിയ ഒരു പാട്ട് മത്സരം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഹാജിറ ഷെരീഫ്, പരിശുദ്ധ റബീഉൽ അവ്വലാണല്ലോ. പിന്നെ സുബൈദ ഹംസ, സുബൈദ കാഞ്ഞങ്ങാട്, ആയിഷ സനോഫർ, സബീദ. ലാസ്റ്റ് ഒന്നും കൂടിയുള്ളൂ.
മുഹമ്മദ് ഖുബൈബ് ഖുബൈബ്. കഴിഞ്ഞു. ഇതാണ് ഇപ്പോൾ നമ്മളെ നറുക്ക് ഇൻഷാ അല്ലാ. ഇതാണ് ഇതിന് മൂടി, ഒന്നുമില്ല. ഇൻഷാ അല്ലാ എടുക്കാൻ പോവാണ്. ഞാൻ മുകളിലുള്ള എടുക്കും. ഇതാ തിരിച്ചും പച്ചക്കെട്ടുണ്ട്. ഇൻഷാ അല്ലാ കിട്ടണ ഒരു ഭാഗ്യവാനാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാണുന്നില്ലേ? പേര് കാണുന്നവരെന്ത് ചെയ്യുക, ഒന്ന് മെൻഷൻ ചെയ്യുക. ഇതാണ് ആമിന തൊള്ളായിരത്തി എൺപത് എന്നുള്ള നമ്പറാണ് ഫസ്റ്റ് പ്രൈസ് ആമിന. രണ്ടാമതെടുക്കാൻ പോവാണ്. കാണില്ലേ? സുബൈദ ഹംസ. ആമിന തൊള്ളായിരത്തി അമ്പത്, അതുപോലെ തന്നെ സുബൈദ ഹംസ. ഇതാണ് സെക്കൻഡ് പ്രൈസ്. അള്ളാഹു തആല കബൂലാക്കട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രണ്ടാളുകൾ എന്ത് ചെയ്യുക, പ്രത്യേകം ലൈവിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് വിടുക. ആരൊക്കെ കമൻറ്റ് വിട്ടിക്കണ്? ആ ഒരുപാട് ആളുകളുണ്ട് ഇൻഷാ അല്ലാ. ഈ പേര് വായിച്ചാരെങ്കിലും ഒരാൾ സ്പീഡാക്കൂ എന്നുള്ള മെസ്സേജ് വിട്ടിട്ടുണ്ട്. ആ ചെറിയ പ്രൈസ് ഉണ്ട്. പ്രൈസ് ഉണ്ടോയെന്ന് വെച്ച് നേരത്തെ പറഞ്ഞിരുന്നു. ഫസ്റ്റ് പ്രൈസ് അഞ്ഞൂറ് രൂപയാണ്, സെക്കൻഡ് മുന്നൂറ്റി പതിമൂന്ന് രൂപയാണ്.
ആമിന തൊള്ളായിരത്തി എൺപത് അല്ലേ? ഫസ്റ്റ് സുബൈദ ഹംസ, ഇതാണ് രണ്ടാമത്തെ. ഇൻഷാ അല്ലാ സ്പീഡാക്കിയാൽ ചിലപ്പോൾ അത് തിരിയില്ല, അതുകൊണ്ടാണ് ഒന്ന് പ്രത്യേകിച്ച് ലൈവും കൂടി ആയതുകൊണ്ട് കട്ടായി പോകാൻ പിന്നെ ഒരു ഷെയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ഏതായാലും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പങ്കെടുത്ത എല്ലാ ആളുകൾക്കും എല്ലാ ആളുകളും മികച്ചവരായിരുന്നു. കാരണം പത്തിൽ പത്താണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് നറുക്കെടുത്തപ്പോൾ ഒരു ഭാഗ്യം കിട്ടിയെന്ന് മാത്രം. അപ്പോൾ ഇൻഷാ അല്ലാ ഏതായാലും കിടക്കാൻ പോവാണ്. അതിന് മുമ്പ് നമുക്ക് ഉറങ്ങാൻ നേരത്തുള്ള ദിക്ർ ചൊല്ലിയിട്ട് ഉറങ്ങാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. باسمك ربي وضعت جنبي وبك أرفعه. إن أمسكت نفسي فارحمها وإن أرسلتها فاحفظها بما تحفظ به عبادك الصالحين. باسمك اللهم أموت وأحيا. اللهم أسلمت نفسي إليك ووجهت وجهي إليك وفوضت أمري إليك وألجأت ظهري إليك رغبة ورهبة إليك. لا ملجأ ولا منجا منك إلا إليك. آمنت بكتابك الذي أنزلت وبنبيك الذي أرسلت. ഏതായാലും നറുക്കെടുത്തത് കണ്ടില്ലേ എല്ലാവരും? ഇൻഷാ അല്ലാ ഇതിന് പ്രയാസമില്ല, കാരണം ഈ വീഡിയോ സേവ് ആയിട്ട് വരും. അപ്പോൾ ഏതായാലും അതിൽ പിന്നെ നമ്മളെ യൂട്യൂബിൽ വരും. അപ്പോൾ അതൊരു പേടിക്കാനില്ല ഇൻഷാ അല്ലാ, അത് ക്ലിയറായിട്ട് കാണും എന്ന പ്രതീക്ഷയാണുള്ളത്. ഇന്നലത്തിനെക്കാട്ടും ഒന്നുകൂടി മെച്ചപ്പെട്ട് വീഡിയോ ആയിട്ട് വരാൻ സാധ്യതയുണ്ട് ഇൻഷാ അല്ലാ. വൈഫൈ ഒക്കെ കണക്റ്റ് ആക്കണം ഇൻഷാ അല്ലാ. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ വൈഫൈ ഇവിടെ വൈഫൈ ഉണ്ട്, ഞാൻ പള്ളിയിലുള്ളത്. ഇൻഷാ അല്ലാ നമുക്ക് ശരിയാക്കാം. അപ്പോൾ എല്ലാവരും ദുആയിലേക്ക് ഉൾപ്പെടുത്തുക. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد.
അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ യാ ദൽ ജലാലി വൽ ഇക്റാം. അർഹമുർ റഹീമായ റഹ്മാനായ റബ്ബേ, ഞങ്ങൾ എല്ലാവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ. ഞങ്ങൾ ഓതിയ ഖിറാഅത്തിന് നീ സ്വീകരണ റഹ്മാനെ. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന വലിയ മഹത്തായ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു വലിയ മഹത്തായ സദസ്സിലാണ് നീ കബൂലാക്കണ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, പരിശുദ്ധ ഖുർആന്റെ പ്രേക്ഷകരാണ് നീ കബൂലാക്കണ റഹ്മാനെ. അർഹമായ പ്രതിഫലം നൽകണ റഹ്മാനെ. നിന്റെ പരിശുദ്ധ കലാം പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് റഹ്മാനായ റബ്ബേ നീ സ്വീകരിക്കണ റഹ്മാനെ, നീ സ്വീകരിക്കണ റഹ്മാനെ, അർഹമായ പ്രതിഫലം നൽകണ റഹ്മാനെ. കുട്ടികളുണ്ട്, യുവാക്കളുണ്ട്, യുവതികളുണ്ട് റഹ്മാനെ റബ്ബേ, സഹോദരി സഹോദരന്മാരുണ്ട്, ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, പ്രായമുള്ളവരുണ്ട് റഹ്മാനെ റബ്ബേ നീ കബൂലാക്കണ റഹ്മാനെ. ഒരുപാട് ആളുകൾ പ്രായമുള്ള, പ്രത്യേകിച്ച് പ്രായമുള്ള സഹോദരിമാർ സഹോദരന്മാർ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണമെന്ന ആഗ്രഹത്തോടുകൂടെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് റഹ്മാനെ റബ്ബേ നീ സ്വീകരിക്കണ റഹ്മാനെ, നീ സ്വീകരിക്കണ റഹ്മാനെ. വലിയ വലിയ മഹത്തായ സൗഭാഗ്യമാണ് റഹ്മാനെ റബ്ബേ, സൗഭാഗ്യം നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ. നല്ല റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ പരിശുദ്ധ ഖുർആൻ മനോഹരമായിട്ട് സന്തോഷത്തോടുകൂടെ പാരായണം ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകണ റഹ്മാനെ. റഹ്മാനെ റബ്ബേ, ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നല്ല ഇഖ്ലാസോടുകൂടെ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണ റഹ്മാനെ. ഞങ്ങൾ ഈ ക്ലാസ് എടുക്കുന്നതും അതുപോലെ തന്നെ ക്ലാസ് കേൾക്കുന്നതും റഹ്മാനെ റബ്ബേ കേട്ടതനുസരിച്ച് ഞങ്ങൾ ഓതുന്നതും അതുപോലെ തന്നെ ഞങ്ങൾ പ്രവർത്തിക്കുന്നതും നല്ല നീയത്തോടുകൂടെ ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകണ റഹ്മാനെ. നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. റഹ്മാനെ റബ്ബേ, ഇതിലേക്ക് വേണ്ടി സ്പോൺസർ ചെയ്ത സഹോദരൻ നൗഫൽ എന്ന് പറയുന്ന സഹോദരൻ റഹ്മാനായ റബ്ബേ, അദ്ദേഹത്തിന് എല്ലാവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ. റഹ്മാനെ റബ്ബേ നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ, നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ, അർഹമായ പ്രതിഫലം നൽകണ റഹ്മാനെ. ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ച ചെറിയ സംഖ്യയാണെങ്കിലും പരിശുദ്ധ ഖുർആനിനോടുള്ള ആ ഒരു മഹബത്ത് കൊണ്ടാണ് നീ വർദ്ധിപ്പിച്ച് നൽകണേ അല്ലാഹ്. ഞാൻ നൽകിയ സഹോദരന് നീ എല്ലാ നിലക്കും ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷം നൽകണ റഹ്മാനെ. അവരുടെ കുടുംബത്തിൽ നീ ബറക്കത്ത് നൽകണ റഹ്മാനെ. ഞങ്ങളുടെ കുടുംബത്തിൽ നീ ബറക്കത്ത് നൽകണ റഹ്മാനെ. മക്കളിൽ, ആരോഗ്യത്തിൽ, ഇബാദത്തുകളിൽ, മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നീ ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷം നീ ഏറ്റി ഏറ്റി നൽകണ റഹ്മാനെ. റഹ്മാനെ റബ്ബേ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണ റഹ്മാനെ. നൽകിയവർക്ക് നീ തൗഫീഖ് നൽകിയവർക്ക് ഇനിയും ധാരാളം പ്രാവശ്യം തൗഫീഖ് നൽകണ റഹ്മാനെ. ധാരാളം ചെയ്തവർക്ക് ഇനിയും ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകണ റഹ്മാനെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഹബീബി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്തും സലാമും ധാരാളം പ്രാവശ്യം പറയാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. റഹ്മാനെ റബ്ബേ, മരണം ഖൈറാകുന്ന സമയത്ത് പരിപൂർണ ഈമാനോടുകൂടെ ബാധ്യതകളൊക്കെ തീർത്തുകൊണ്ട് റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു മഹത്തായ പൂമുഖം ദർശിച്ചുകൊണ്ട് മരണപ്പെടാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ നല്ല ഇഖ്ലാസ് നൽകണേ അല്ലാഹ്, നീ ഇഖ്ലാസ് നൽകണേ റഹ്മാനെ, പരിപൂർണ ഇഖ്ലാസ് നൽകണേ അല്ലാഹ്. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. റഹ്മാനെ റബ്ബേ, ഞങ്ങളെ ഞങ്ങളാക്കിയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, റഹ്മാനെ റബ്ബേ, വേണ്ടപ്പെട്ടവർ, കുടുംബക്കാർ, അയൽവാസികൾ, നാട്ടുകാർ, റഹ്മാനെ റബ്ബേ, ജീവിച്ചിരിക്കുന്നവരുണ്ട്, ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാഹ്. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ, നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. അവരുടെ തണലിലായി പൊരുത്തത്തിലായി ധാരാളം കാലം ജീവിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بفضله. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العالمين.